നമസ്കാരം. പാലക്കാട് മലമ്പുഴയിൽ റെയിൽപാളം മുറിച്ചു കടക്കുന്നതിനിടെ ട്രെയിൻ തട്ടി പരിക്കേറ്റ കാട്ടാന ചരിഞ്ഞു. ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് ആനയുടെ മരണം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ കോട്ടേക്കാട് റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് വെച്ചാണ് ട്രെയിൻ തട്ടി ആനയ്ക്ക് പരിക്കേറ്റത്. നിസ്സാര പരിക്ക് മാത്രമാണ് ഉള്ളതെന്നായിരുന്നു ആദ്യം വെറ്റിനറി ഡോക്ടർ പരിശോധനയിൽ കണ്ടെത്തിയത്. വലത്തെ പിൻകാലിൻ്റെ അറ്റത്തായിരുന്നു പരിക്ക്. കാടിനുള്ളിലെ താൽക്കാലിക കേന്ദ്രത്തിൽ സംരക്ഷിച്ചുകൊണ്ട് നിലവിൽ മരുന്നുകളും മറ്റ് ചികിത്സയും നൽകി വരികയായിരുന്നു. തുടർന്ന് ഇന്നലെ ആനയുടെ ആരോഗ്യനില വഷളായതായും റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇന്ന് വൈകിട്ടോടെയാണ് മരണമുണ്ടായത്. ഇന്നലെ ആനയുടെ 2 പിൻകാലുകൾ ചലിക്കുന്നില്ലായിരുന്നു. ജീവൻ നിലനിർത്താനുള്ള മരുന്നുകൾ മാത്രമാണ് ആനയ്ക്ക് നൽകിക്കൊണ്ടിരുന്നത്. രാത്രി കുടിവെള്ളം തേടി ജനവാസ മേഖലയിൽ ഇറങ്ങിയ പിടിയാന തിരികെ ട്രാക്ക് മറികടന്ന് വനത്തിലേക്ക് പോകുന്നതിനിടെയാണ് ട്രെയിൻ തട്ടിയത്. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു സംഭവമുണ്ടായത്. താൽക്കാലിക സംരക്ഷണ കേന്ദ്രത്തിലായിരുന്നു ആന. എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാത്ത സ്ഥിതിയായതിനാൽ ചികിത്സ നൽകാനായി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. പരിക്ക് ഭേദമായതിനു ശേഷം കാട്ടിൽ വിടാനായിരുന്നു വനംവകുപ്പിന്റെ തീരുമാനം. എന്നാൽ ചികിത്സയിൽ ഇരിക്കെ ആരോഗ്യനില വഷളായി. മലമ്പുഴ കോട്ടേക്കാട് റെയിൽവേ ഗേറ്റിന് സമീപമാണ് അപകടമുണ്ടായത്. കാട്ടാനക്കൂട്ടത്തിലെ പിടിയാനയ്ക്കാണ് പരിക്കേറ്റത്. ഓടുന്നതിനിടെ താഴെ വീണപ്പോൾ ട്രെയിൻ ഇടിച്ചതാകാം എന്നാണ് കരുതുന്നത്. ആനയ്ക്ക് പരിക്കുണ്ട് എന്നുള്ള കാര്യം ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത് വെറ്റിനറി ഡോക്ടർക്കാണ്. തുടർന്ന് പരിശോധന നടത്തി. പരിശോധനയിൽ പരിക്ക് ഗുരുതരമല്ല, പക്ഷേ ആരോഗ്യനില വഷളായി. ആനയുടെ വലത്തെ പിൻകാലിൻ്റെ അറ്റത്താണ് പരിക്ക് കണ്ടത്. 6 ആനകളായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്നത്. ആനകളുടെ ചിഹ്നം വിളി കേട്ടെത്തിയ നാട്ടുകാരാണ് വിവരം ആദ്യം അറിഞ്ഞത്. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയാണ് പരിക്കേറ്റ ആനയ്ക്ക് ചികിത്സ നൽകാൻ താൽക്കാലിക സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. പിന്നീട് മറ്റ് 5 ആനകൾ കാട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തിരുന്നു.